ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ആ കാണുന്ന സ്റ്റണ്ടിങ് സാധനത്തിൻ്റെ മുകളിലൂടെ പോയിട്ട് അപ്പുറത്തേക്ക് എത്താൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം ചാടിയിരിക്കുന്നു ചാടി അപ്പോൾ നമ്മൾ നേരത്തേക്ക് എത്തിയിരിക്കുന്നു. നമ്മൾ സ്റ്റണ്ട് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ഡ്യൂക്കിലാണ് കേട്ടോ ഗൈസ്. പുതിയ ഡ്യൂക്ക് വാങ്ങി, അത് കാട്ടിത്തരാൻ ഞാൻ മറന്നു കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ കാട്ടിത്തരുന്നതായിരിക്കും ഡ്യൂക്ക് എവിടെ നിന്നാണ് വാങ്ങിയെന്നൊക്കെ ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത കയറ്റം കയറാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നല്ല സ്പീഡിൽ അപ്പുറത്തേക്ക് ഗൈസ്, വണ്ടി അവിടെ പെട്ടിരിക്കുന്നു. നമുക്ക് വണ്ടിയിൽ നിന്ന് എന്തായാലും ഇറങ്ങിയേ പറ്റുമോ ഉണ്ടാവും ഗൈസ്. ബാക്കിൽ ഇരിക്കാൻ നോക്കിയിട്ടൊന്നും വണ്ടി പോകണില്ല. നമ്മൾ ഇറങ്ങിയപ്പോഴും ഗൈസ് നമ്മൾ നിലത്തേക്ക് എത്തി ഗൈസ്. വണ്ടി നിലത്തേക്ക് എത്തി ഗൈസ്. നമ്മൾ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കാൻ തോന്നുന്നുണ്ട് വണ്ടി. ഭാഗ്യത്തിന് നമുക്കൊന്നും പറ്റില്ല. നമ്മുടെ മേലിൽ നിന്ന് ചെറുതായിട്ട് ബ്ലഡ് മാത്രമേ വന്നുള്ളൂ കേട്ടോ. നമുക്ക് വീണ്ടും എന്തായാലും ഒന്ന് അതിൻ്റെ മുകളിൽ കൂടെ കയറി നോക്കാം. മിക്കതും നമുക്കിപ്പോൾ കയറാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ആരൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെ കയറി അപ്പുറത്തേക്ക് എത്തിയിരുന്നൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത ചാട്ടം ചാടാനായിട്ടാണ് പോകുന്നത് ഗൈസ്. നമ്മൾ ഇവിടം വരെ എത്തിയിരിക്കുന്നു ഗൈസ്. ഗൈസ് വണ്ടി തിരിഞ്ഞത് കൊണ്ട് നമുക്ക് അപ്പുറത്തെത്താനായില്ല ഗൈസ്. ഈ ചാട്ടം പാളിപ്പോയി. നമുക്ക് അടുത്ത ചാട്ടം ചാടാൻ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി എടുത്ത് നേരെ അവിടേക്ക് പോവാണ്. നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടി കയറാം. റോട്ടിലധികം തിരക്കൊന്നുമില്ല ഗൈസ്. അവിടെ കുറേ standing മെത്തേഡ്സ് ഇരിക്കുന്നുണ്ട്. പക്ഷെ ഞാനിതിൻ്റെ മുകളിൽ കൂടെ കയറുന്ന ഗൈസ്. ഗൈസ് നമുക്ക് വീണ്ടും കയറാം ഗൈസ്. ഗൈസ് അപ്പോൾ ഗൈസ് നമ്മുടെ ചാട്ടം വീണ്ടും പാളിപ്പോയിരിക്കുന്നു. ഞങ്ങൾക്ക് എന്തായാലും വീണ്ടും ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. എങ്ങനെയായാലും നമ്മളിത് ജയിച്ചിരിക്കും ഗൈസ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കണോടൊന്ന് അടിച്ച് പൊട്ടിച്ചോളൂ. പിന്നെ ആരൊക്കെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് കളിക്കുന്നുണ്ടെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ ഇവിടം വരെ എത്തിയിരിക്കുന്നു ഗൈസ്. ഗൈസ് ഗൈസ് ഇവിടേക്ക് എത്തി ഗൈസ്. നമ്മുടെ വണ്ടി നമ്മൾ അറിയാണ്ടൊന്ന് സൈഡിലേക്ക് വളച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരെ എത്തിയതായിരുന്നു. അപ്പോൾ നേരെ നമ്മുടെ വണ്ടി വളഞ്ഞപ്പോൾ നമ്മൾ നിലത്തേക്ക് എത്തി ഗൈസ്. എന്തായാലും വീണ്ടും ചെയ്ത് നോക്കാം. തോൽവിയിൽ നിന്നല്ലേ ഗൈസ് ജയം ഉണ്ടാവുള്ളൂ.
ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീണ്ടും കയറാട്ടോ ഗൈസ്. നമ്മൾ വീണ്ടും നേരത്തെ പോലെ പെട്ടു ഗൈസ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങല്ലാണ്ട് വേറെ രക്ഷയില്ല. ചിലപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് വീഴാൻ സാധ്യതയുണ്ട് ഗൈസ്. ഗൈസ് എന്തോ പറ്റി ഗൈസ്, ഭാഗ്യത്തിന് നമ്മൾ വീണില്ല. ഡ്യൂക്ക് ബൈക്ക് കണ്ടോ ഗൈസ്, അവിടെ പെട്ട് കിടക്കാണ്. എന്തായാലും വേറൊരു ബൈക്കിന് വിളിക്കാം. ഡ്യൂക്ക് ബൈക്കിൻ്റെ നമ്പർ എട്ട് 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 എന്നാണ് കേട്ടോ ഗൈസ്. നമ്മളെ വേറെ ഡ്യൂക്ക് വന്നിരിക്കുന്നു. ഇതിൽ നമുക്ക് കയറാൻ പറ്റില്ല ഗൈസ്, കാരണം അതിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ താഴത്തേക്ക് എത്തും. നമുക്ക് എന്തായാലും വേറെ ഡ്യൂക്ക് ബൈക്ക് വിളിക്കാം ഗൈസ്. അങ്ങനെ വീണ്ടും നമ്മൾ എട്ട് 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 അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ ഡ്യൂക്ക് വന്നിട്ടുണ്ട്. നമുക്ക് റിവേഴ്സൊക്കെ എടുത്തിട്ട് നമുക്ക് സെറ്റാക്കിയിട്ട് വീണ്ടും നമുക്ക് ചാടാം ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ വണ്ടി എടുത്തതാ പോവാണ് ഗൈസ്. ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ജയിക്കും ഗൈസ്. ഇതിൽ ഗൈസ് ഗൈസ് വണ്ടി പകുതി എത്തിയതാണ് ഗൈസ്. വണ്ടി ചെറുതായിട്ടൊന്ന് വീണ്ടും സ്റ്റിയറിംഗ് ഒന്ന് ഞാൻ വളച്ചു. അപ്പോൾ വീണ്ടും വണ്ടി നിലത്തേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഇതിലെങ്കിലും നമ്മൾ ജയിച്ചാൽ മതിയായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാണ്ട് വേഗം കയറാം ഗൈസ്. നമ്മളിവിടേക്ക് എത്തിയിട്ട് ഇതിൽ നമ്മൾ ജയിക്കുമോ ഗൈസ്? ഗൈസ് ഇവിടേക്ക് എത്തി ഗൈസ്. ഗൈസ് അറിയാണ്ട് റിവേഴ്സ് എടുത്താണ് ഗൈസ്. അപ്പോൾ വണ്ടി വീണ്ടും ബാക്കോട്ട് പോയി നിലത്തേക്ക് എത്തി ഗൈസ്. എന്തായാലും ഒന്നും കൂടി ചെയ്ത് നോക്കാം, ഇതിൽ ജയിച്ചാ ഭാഗ്യം ഗൈസ്. ഗൈസ് നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇന്നലെയാണ് നമ്മൾ പിന്നെ ഒരു വീഡിയോ ഇട്ടത്. നമ്മുടെ സബ്സ്ക്രൈബിൻ്റെ കാര്യമൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഗൈസ്. നമ്മൾ ഒരു ചാട്ടം ചാടി അത് പറ്റിയില്ല ഗൈസ് അപ്പുറത്തേക്ക് എത്താൻ ഗൈസ്. നമ്മുടെ ഡ്യൂക്ക് ബൈക്ക് രണ്ടെണ്ണം അവിടെ കിടക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ വണ്ടി അവിടെ വിട്ടിട്ട് ഗൈസ് ചാടിയിട്ട് വീണ്ടും നമ്മൾ നിലത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ജയിക്കണ വരെ കളിച്ചുകൊണ്ടിരിക്കും ഗൈസ്. ജയിച്ചാലേ ഗൈസ് നമ്മൾ നിർത്തുള്ളൂ ഗൈസ്. നമുക്കിനി വീണ്ടും കയറാം. നമ്മുടെ രണ്ട് ഡ്യൂക്ക് ബൈക്ക് അവിടെ പെട്ടിരിക്കണ കാണാൻ പറ്റും നിങ്ങൾക്ക് ഗൈസ്. നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മൾ ജയിക്കുമോ എനിക്ക് കണ്ടറിയാം ഗൈസ്. ഇതും പാളിപ്പോയി ഗൈസ്. നമുക്കെന്തായാലും സമയം കളയാണ്ട് അടുത്ത ചാട്ടം ചാടാനായിട്ട് പോവാം എന്തായാലും നമ്മൾ ജയിക്കില്ലെങ്കിൽ തോക്കും. എന്തായാലും കുറച്ച് നേരം കൂടി നോക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം സമയം ഉണ്ടായില്ലേ കൂടി ജയിച്ചില്ലെങ്കിൽ നമുക്ക് നമുക്ക് ഭാഗ്യമില്ല എന്ന് തന്നെ പറയാം ഗൈസ്. ഗൈസ്, വീണ്ടും നമ്മൾ ചമ്മിപ്പോയി ഗൈസ് ചാടിയിട്ട്. നമുക്ക് വീണ്ടും ഒന്ന് കയറാ കയറാം. നമ്മുടെ കൂട്ടുകാരന്റെ വർക്ക്ഷോപ്പിന്റെ അടുത്താണ് ഗൈസ് ഈ റൈഡിങ് സ്ഥലം. ഗൈസ്, നമ്മളിവിടേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ജയിക്കുമോ ഗൈസ്? ഗൈസ്, നമ്മളിവിടേക്ക് എത്തി ഗൈസ്. വണ്ടിയുടെ സ്പീഡ് കൂടിയോണ്ട് നമ്മൾ വീണ്ടും താഴ്ത്തേക്ക് തന്നെ എത്തിയിരിക്കുന്നു. എന്തായാലും നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും ഗൈസ്. ലാസ്റ്റ് എന്തായാലും നമ്മൾ ജയിക്കും ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് വീണ്ടും standing സാധനത്തിന്റെ മുകളിലേക്ക് കയറാം. അപ്പം നമ്മൾ വീണ്ടും കയറാനാണ് പോകുന്നത് ഗൈസ്. അതിന്റെ ഇടയ്ക്ക് വണ്ടി ചെറുതായിട്ട് അങ്ങോട്ട് കയറിപ്പോയി. നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഗൈസ്, വണ്ടി വളയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട്. വളച്ചിട്ടാണ് നമുക്ക് കയറ്റാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമുക്ക് പോവാം ഗൈസ്. അടുത്ത വണ്ടി വിട്ട് ഇല്ല ഗൈസ്, നല്ല ലക്കിയാണ് തോന്നുന്നുണ്ട് ഗൈസ്. വണ്ടി തല കുത്തണ നിന്നിട്ടാണ് പോകുന്നത്. Scene guys, rider Kannappi guys. ഇനി നമുക്കൊന്നും കൂടി ട്രൈ ചെയ്യാം ഗൈസ്. നമ്മൾ ഇതാ പോകുന്നു ഗൈസ് വീണ്ടും ഗൈസ്. അങ്ങനെ നമ്മളിവിടേക്ക് എത്തി. ഒന്നും നോക്കുന്നില്ല ഗൈസ്, നല്ല സ്പീഡിലാണ് നമ്മൾ പോകുന്നത് ഗൈസ്. വീണ്ടും നമുക്ക് ഭാഗ്യമില്ല ഗൈസ്. ഇതിൽ ജയിക്കാൻ നമുക്ക് ഭാഗ്യമില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും കുറച്ച് നേരം കൂടി നോക്കാം. എന്നിട്ടും നമുക്ക് ജയിക്കാൻ പറ്റിയില്ലേ നമുക്ക് കളി നിർത്താം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും ഇതാ കയറാനാണ് പോകുന്നത്. അപ്പം നമ്മൾ കയറിയിട്ടുണ്ട്. വണ്ടി പെട്ടു ഗൈസ്. ഇത് മൂന്നാമത്തെ വണ്ടിയാണ് ഗൈസ് ഇവിടെ പെടുന്നത്. അടുത്ത വണ്ടി വിളിക്കാം ഗൈസ്. നമ്മുടെ കയ്യിൽ ഫോണുള്ളത് എന്തായാലും നന്നായി. നമുക്ക് കുറേ വണ്ടി വിളിക്കാനായിട്ട് പറ്റുന്നേ. ഫോണില്ലെങ്കിൽ നമ്മളിപ്പോൾ ആകെ പെട്ടുപോയെന്ന് ഗൈസ്. ഇതിൽ നമ്മളെന്തായാലും ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. കാരണം എനിക്ക് അത്രയും ഉറപ്പുണ്ട് ഗൈസ് ഇതിൽ ജയിക്കുമെന്ന്. ഗൈസ്, നമ്മൾ ജയിക്കുമെന്ന് പറഞ്ഞ് നാവെടുത്തില്ല, അപ്പോഴേക്കും എന്താ നിലത്തേക്ക് എത്തി ഗൈസ്. എന്തായാലും ഇതിൽ നമ്മൾ ജയിക്കും ഗൈസ്, ഇതെന്റെ ഉറപ്പാണ് ഗൈസ്. ഇതിൽ ജയിച്ചിരിക്കും ഞാൻ ഗൈസ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് ഗൈസ് ഗൈസ്, നമ്മൾ ജയിക്കുമോ? ഗൈസ്, നമ്മൾ ജയിക്കുമെന്നാണ് തോന്നുന്നത്. ഞാൻ പറഞ്ഞതല്ല അപ്പോഴേ നിങ്ങളോട്. ഗൈസ്, നമ്മൾ ദാ ജയിക്കാനായിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ വിൻ ചെയ്തിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും bye bye all of you.